ആ വിഷ്ണു കൊച്ചിക്കാരനാണ്. അപ്പോൾ ഇന്നൊക്കെ നാല് ദിവസമായി ആറാട്ടണ്ണൻ അറസ്റ്റിലായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കോടതിയിൽ ഇപ്പോൾ ഇന്നും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ജാമ്യം കിട്ടിയില്ലെന്നാണ് വക്കീൽ പറഞ്ഞത്. അപ്പോൾ പുള്ളി ചെയ്തത് തെറ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളി അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു നടിമാരെ കുറിച്ച് ഒരു ഒന്നും അങ്ങനെ പറയാൻ പാടില്ല. കാര്യം പുള്ളി ഫിലിമിൽ അഭിനയിച്ച ആളാണ്, ഞാനും പത്ത് നാൽപ്പത് സിനിമയിൽ അഭിനയിച്ച ഒരാളാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പുള്ളി പറയാൻ പാടില്ല, തെറ്റാണ് പുള്ളി ചെയ്തത്. പക്ഷേ ഇതിലും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കേരളത്തിലായാലും ലോകത്തായാലും നടക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ സംഘടനയിലായിക്കോട്ടെ, രാഷ്ട്രീയത്തിലായിക്കോട്ടെ, എന്തിലായിക്കോട്ടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പുള്ളീനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. കാര്യം പുള്ളി ഒരു സിനിമേനെ കുറിച്ച് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടുമോ എന്ന് പേടിച്ച് പേടിക്കുന്ന സിനിമാക്കാരുമുണ്ട്. മനസ്സിലായോ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇപ്പോൾ സിനിമയുടെ കാര്യം തന്നെ പറയാനായിട്ട് പറയാനായിട്ടാണെങ്കിൽ പുള്ളി ഒരു സിനിമയെ പറ്റി പറയുമ്പോൾ ഒരുപാട് പേർക്ക് പേടിയാണ്. പുള്ളി ഉള്ള കാര്യം പറയുന്ന ആളാണ്. നല്ല സിനിമ അല്ലെങ്കിൽ നല്ല സിനിമ, നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമയാണെന്ന് പറയും, നല്ല സിനിമ അല്ലെങ്കിൽ നല്ല സിനിമ അല്ല എന്ന് തന്നെ പുള്ളി പറയും. അതിപ്പോൾ കേൾക്കാനായിട്ട് ഒരു പുള്ളിയുടെ ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ വൺ മില്യൺ ഏറ്റവും കുറഞ്ഞത്, കൂടി വന്ന ഒരു ഏഴ് മില്യൺ വരെ പുള്ളിയുടെ വീഡിയോ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിനെ പേടിക്കേണ്ട കാര്യമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം. ഇപ്പോൾ പുള്ളി പോയാലും ഇപ്പം പറയാനായിട്ട് ഒരുപാട് പേരുണ്ട്. ആയിരം കുടത്തിൻ്റെ വായടക്കാം, പക്ഷേ ഇത്രയും ജനങ്ങളുടെ വായടക്കാൻ ആർക്കും പറ്റില്ല. ഏതായാലും പുള്ളീനെ ഇറക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തുക തന്നെ ചെയ്യും. എന്നെ ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്, എന്നെ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ ഇപ്പോൾ ഞാനൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ല. എന്നെ അതിപ്പോൾ ഒരുപാട് പേര് വിളിച്ച് എന്നെ ഭയങ്കര തെറിയാണ് പറയണം, നിനക്ക് നാണയില്ലേ അയാളെ ഇറക്കാനായിട്ട് നാണയില്ലേ. പിന്നെ കമൻറ്റ് ബോക്സിൽ തെറി പറയുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, വിഷ്ണു കൊച്ചിക്കാരൻ എന്ന യൂട്യൂബ്, അങ്ങനത്തെ എല്ലാത്തിലും വന്നിട്ട് തെറി പറയുന്നുണ്ട്, നിനക്ക് നാണയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണത് പുള്ളി തെറ്റാണ് ചെയ്തത്. പക്ഷേ പുള്ളി എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാൻ ഓർക്കുമ്പോൾ ഞാൻ പുള്ളിക്ക് പുള്ളീനെ സഹായിച്ചേ പറ്റുള്ളൂ. ഒരുപാട് പേര് പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഫുഡ് ഫുഡ് മേടിച്ചും നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പുള്ളി അകത്ത് പോയി കഴിഞ്ഞപ്പോൾ ആരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതിലൊരുപാട് പേരുടെ പേര് പുള്ളി തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഞാൻ എന്ന വ്യക്തി സിനിമയിൽ ഒരുപാട് ആട്ടും തുപ്പും കേട്ട് ഞാൻ ചാൻസ് ചോദിച്ച് ചെല്ലുമ്പോഴും പലരും ആട്ടും തുപ്പും മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു പ്രമുഖ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞിട്ടാണ് ഈ മുടി ശരിക്കും തന്നെ വളർത്തിയത്. പുള്ളി പറഞ്ഞ് അടുത്ത സിനിമയിൽ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ മുടി വളർത്തിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ മുടി അങ്ങോട്ട് വളർത്താൻ തുടങ്ങിയിട്ട് ആ സിനിമ തുടങ്ങി പൂജയ്ക്ക് ഞാൻ പോയി, അതിൻ്റെ ഓഡിഷന് ഞാൻ പോയി. പക്ഷേ പുള്ളി വിളിക്കാട്ടറാന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയതാണ്. അങ്ങനെ ഒരുപാട് പേര്. പിന്നെ ചില സിനിമയിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് അമ്പതിനായിരം രൂപ വരെ ചോദിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു വേഷമുണ്ട്, അമ്പതിനായിരം രൂപ തരാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓഡിഷനിൽ പിന്നെ ഈ ഇടക്ക് പൂജകൾ പൂജകളെന്ന് പറയുമ്പോൾ ഒരു നൂറ് പൂജയെങ്കിലും പോയിട്ടുണ്ട് ഞാൻ. ആ പൂജകളിൽ പോകുമ്പോഴും അവിടെയും ഒരുപാട് പേര് ആട്ടി ഓടിക്കുകയാണ് നമ്മളെ ചെയ്യുന്നത്. നീയൊക്കെ എന്തിനാണ് ഇവിടെ നിൽക്കണ, നിനക്കൊക്കെ ചാൻസ് ഇല്ലല്ലോ, പിന്നെ എന്തിനാ വന്നത്? നമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ലോ ഇത് ഗ്രൂപ്പുണ്ട് എനിക്ക്. ആ ഗ്രൂപ്പിൽ എനിക്ക് മെസ്സേജ് വരും, ഇൻവിറ്റേഷൻ ലെറ്റർ വരും, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ലെറ്ററും കാര്യങ്ങളൊക്കെ വരണോണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോയി കഴിയുമ്പോൾ നമ്മ കണ്ട് അവരൊന്നും മൈൻഡും ചെയ്യാറില്ല. ചില വാ പറയാട്ടോ നമ്പർ മേടിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ ചാൻസ് ചോദിക്കുമ്പോൾ അവർ പറയാ വിളിക്കാന്നൊക്കെ പറയും. ഇപ്പോൾ ഈ മുടി വളർത്തിയ കേസ് തന്നെ ആ പടത്തിൻ്റെ പടത്തിൻ്റെ പാക്കപ്പായി, അപ്പം അതിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കണേ. അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഇപ്പോൾ അത് കേൾക്കണ്ടാവും. ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല, കാര്യം പുള്ളിയുടെ പടം അടുത്ത് തന്നെ റിലീസാണ്. ഞാൻ കാരണം ഇനി പുള്ളിയുടെ പടം പൊട്ടിയെന്ന് പറയണ്ട. ഏതായാലും കുഴപ്പമില്ല. ഏതായാലും സിനിമയിൽ കയറാൻ വേണ്ടി ഞാൻ എന്തും പ്രയത്നിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സിനിമയിൽ ചാൻസ് ചോദിച്ച് നടന്ന് നടന്നാണ് ഇങ്ങനെ ആറാട്ടണ്ണൻ്റെ അടുത്തെത്തിയത്. ആറാട്ടണ്ണൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ പുള്ളിയുടെ കൂടെ നിന്ന് വൈറലായി. പുള്ളിയുടെ കൂടെ നിന്ന് വൈറലായതുകൊണ്ട് ഒരുപാട് പ്രോഗ്രാംസ് വരാൻ തുടങ്ങി. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു ഇനാഗ്രേഷൻ അല്ലെങ്കിൽ ചെറിയൊരു ഒരു വീഡിയോ പ്രൊമോഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അതുകൊണ്ടിട്ട് പുള്ളിയാണ് എന്നെ പത്ത് പേരുടെ മുമ്പിൽ എന്നെ കൊണ്ടുവന്നത്. അതുകൊണ്ട് എനിക്കൊരിക്കലും പുള്ളീനെ തള്ളിക്കളയാൻ പറ്റില്ല. പുള്ളി ഇപ്പം എന്തൊക്കെ തെറ്റ് ചെയ്താലും എനിക്ക് പുള്ളീനെ തള്ളി തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം അത്ര ഉപകാരം എനിക്ക് പുള്ളി ചെയ്തിട്ടുണ്ട്. ക്യാഷായിട്ടൊന്നും സഹായിച്ചിട്ടില്ല, ഞാനത് മേടിച്ചിട്ടുമില്ല പുള്ളിയുടെ കയ്യിൽ. ബാക്കിയുള്ളവരൊക്കെ അത് മേടിക്കുകയും അത് മേടിച്ച് തിന്നുകയും പിന്നെ അവസാനം പുള്ളീനെ ഒരു പ്രശ്നം വന്നപ്പോൾ തഴയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒന്ന് ഫെയിമാക്കി തന്നത് പുള്ളിയാണ്. സിനിമ സിനിമയിൽ ഇത്ര അഭിനയിച്ചെന്നും പറഞ്ഞ് ഞാൻ ഫെയിമായിട്ടില്ല. പുള്ളിയുടെ കൂടെ നിന്നാണ് ഞാൻ ഫെയിമായത്. അപ്പോൾ അതിനുള്ള സ്നേഹം ഞാൻ കാണിക്കും. ഇപ്പം എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ കൊല്ലൂന്നാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ കൊച്ചിക്കാരനാണ്. അതുകൊണ്ടിട്ട് എന്നെ അങ്ങനെ പേടിപ്പിക്കാൻ നിൽക്കണ്ട ആരും. ഞാൻ പേടിക്കുകയില്ല. കമൻറ്റ് ബോക്സിലും കോളും ഒരുപാട് വന്നിട്ടുണ്ട്. എന്നെ തെറി പറയും, എന്നെ തെറി പറയുന്നുണ്ട്, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ആറാട്ടണ്ണനെ ഇതാക്കി കഴിഞ്ഞാൽ എന്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വരുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എറണാകുളം സിറ്റിയിൽ ജനിച്ച് വളർന്നവനാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഇവിടെ വന്നിട്ട് എന്നെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല. ഞാനൊരു ഓട്ടോ ഡ്രൈവറും കൂടിയാണ്. ഞാനിപ്പോൾ ഈ ഡ്രൈവർ മേഖലയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് എനിക്കുമുണ്ട്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരാനുള്ള ഫ്രണ്ട്സും കാര്യങ്ങളും എനിക്കുമുണ്ട്. ഞാൻ ചെറിയ ചില്ലറക്കാരനല്ല. സിനിമാ മേഖലയിൽ ഇല്ലെങ്കിലും ഡ്രൈവർ യൂണിയനിലെ തൊഴിലാളിയാണ് ഞാൻ. അതുകൊണ്ട് ഞങ്ങൾ എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തൊഴിലാളികൾ ഒരുമിച്ച് നിൽക്കും. അത് വരുന്നവരോട് ഒരു സൂചനയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഫോണിൽ കമൻറ്റ് ബോക്സിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു, അതെനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ നേരിട്ട് വന്നിട്ട് ചൂണ്ടാൻ നിൽക്കരുത്. കാരണം ഞാൻ ഇപ്പോഴും പറഞ്ഞാണ്, ഞാൻ ബസ് തൊഴിലാളിയാണ്, പിന്നെ വേറെ ഓട്ടോ ഡ്രൈവറാണ്. ബസ്സിൻ്റെ പണിക്ക് പോകുന്നുണ്ട്, ഓട്ടോ ഓടിക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഓട്ടോക്കാർ ഒരു പത്ത് പേരെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പോൾ അതുകൊണ്ട് എന്നെ ആരും ഭീഷണിപ്പെടുത്തിയാലും പിടിക്കാനും നിൽക്കണ്ട. ഞാൻ പുള്ളിയെ പുള്ളിയുടെ കൂടെ തന്നെ പുള്ളിനെ ഇറക്കാൻ വേണ്ടിയിട്ട് പരമാവധി സഹായം ഞാൻ ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്.